ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാളം ടെലിവിഷൻ പ്രേമിയുടെ ഇഷ്ട സീരിയലായ ഏഷ്യാനെറ്റ് സ്വന്തം സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ ഒക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയുള്ള ഈ ഒരു പ്രൊമോ വീഡിയോ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് നമ്മുടെ കണ്ണന്റെ തിരിച്ചു തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയാണ് നമ്മുടെ കണ്ണൻ വരുന്നതായിട്ട് ഈ ഒരു ഏഷ്യാനെറ്റ് പ്രൊമോ ഒക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കണ്ണന്റെ വരവിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക കുറച്ച് അത്യധികം വിഷമകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് കണ്ണൻ നട്ടപ്പാതിരേക്കാണ് സാന്ത്വനം എന്ന് പറയുന്ന വീട്ടിലോട്ട് കയറി ചെന്ന് ഉടൻ തന്നെ ദേവിയടുത്ത് നീ എന്താ ഇത്ര ഈ രാത്രി വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഉടൻ തന്നെ നിനക്ക് കഴിക്കാൻ ഞാൻ എന്തെങ്കിലും എടുത്തു വെക്കാന്ന് പറഞ്ഞ് കണ്ണൻ അകത്തോട്ട് ദേവിയടുത്ത് വിളിച്ചോട്ട് പോവുകയായിരുന്നു. ഈ ഒരു സമയത്തായിരുന്നു ദേവൂട്ടി അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട് കണ്ണനെ കുറിച്ച്. കണ്ണൻ ആരാന്ന് മനസ്സിലാഞ്ഞിട്ടാന്ന് തോന്നുന്നു കണ്ണനെ കുറിച്ച് ഗൗരവത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. അതിനുശേഷം കണ്ണനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുകയായിരുന്നു. എന്നാൽ ആ ഒരു സമയത്തായിട്ട് കഴിക്കാൻ ഇറങ്ങുന്ന സമയത്തായിട്ട് കണ്ണൻ പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട ദിവ്യാർത്ഥി, മനസ്സിനാകെ ഒരു സന്തോഷമില്ലെന്ന് പറഞ്ഞ് കണ്ണൻ എണീക്കാൻ തുടങ്ങിയത്. എന്തായാലും നീ ഇരുന്നതല്ലേ കഴിക്കുക പറഞ്ഞ് ദേവിയാർത്തി ഉടൻ തന്നെ അവന്റെ കൈക്ക് പിടിച്ച് അവിടെ ഇരുത്തുന്നതായിരുന്നു. എന്തൊക്കെയാണ് കണ്ണൻ വന്നിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് കണ്ണൻ എന്ന് മനസ്സിലാക്കുന്ന തരത്തിലാണ്. എന്തൊക്കെയാണെങ്കിലും സങ്കടകരമായിട്ടുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് നമുക്ക്, അല്ലെങ്കിൽ ഒരു പ്രൊമോ വീഡിയോ തന്നെയാണ് നമുക്ക് ഇന്ന് സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് മികച്ച എപ്പിസോഡുകൾ തന്നെ, അതായത് പ്രേക്ഷകർ ഇഷ്ടപ്പെടുത്തുന്ന പഴയ ഒരു സാന്ത്വനം കുടുംബത്തിനെ തന്നെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാം. അപ്പോൾ സാന്ത്വനം എന്ന് പറയുന്നതിന്റെ ഇന്നത്തെ പ്രൊമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രമേയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വരും ദിവസങ്ങളിലെ സാന്ത്വനം എന്ന് പറയുന്ന സീരിയലിന്റെ എല്ലാവിധ എപ്പിസോഡ് റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.